തിരുരക്തത്തിന്റെ പ്രാർത്ഥന. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. എഫെസോസ് 1:7. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. കൊളോസോസ് 1:20. പിതാക്കന്മാരിൽ നിന്നു നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്നും നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. 1 പത്രോസ് 1:18 മുതൽ 19 വരെ. ഈശോയെ, അങ്ങയുടെ വിലയേറിയ തിരുരക്തം കൊണ്ട് ഞാൻ എൻ്റെ ശിരസ് മുതൽ പാദം വരെ എന്നെ തന്നെ മുദ്രയിടുന്നു. എന്നെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെയും എൻ്റെ ഈശോയെ, അവിടുന്ന് കുരിശിൽ ചിന്തിയ രക്തത്തിൻ്റെ ശക്തിയിലൂടെ ഇപ്പോൾ തന്നെ നീക്കം ചെയ്യുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തെ ഞാൻ ആശ്രയിക്കുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ കഴുകുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ മുദ്രയിടുന്നു. ആമേൻ.